ഒന്നാമത്തെ ചോദ്യം, ശ്രീമാന ഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൻ എന്താണ് അർത്ഥിച്ചത്? ആഹാരം, വസ്ത്രം, ജലം, താമസ സൗകര്യം. ഉത്തരം ജലം. അടുത്ത ചോദ്യം, കുരുത്ത നാൾ തൊട്ടിന്നോളം തല കുനിച്ചിടാത്തോനീ വൃദ്ധൻ. വൃദ്ധൻ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് ആരെ? ഓപ്ഷൻസ്: ഡോക്ടറെ, പുളിമാവിനെ, ബുദ്ധഭിക്ഷുവിനെ, വന്മലയെ. ഉത്തരം പുളിമാവിനെ. അടുത്ത ചോദ്യം, ആരും അതിനെ നിയന്ത്രിക്കുന്നില്ല, ആർക്കും അതിന് അവകാശമില്ല. ആരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഓപ്ഷൻസ്: പാത്തുമ്മയെക്കുറിച്ച്, കാക്കകളെക്കുറിച്ച്, ബഷീറിനെ കുറിച്ച്, പാത്തുമ്മയുടെ ആടിനെ കുറിച്ച്. ഉത്തരം പാത്തുമ്മയുടെ ആടിനെ കുറിച്ച്. അടുത്ത ചോദ്യം, മനുഷ്യശക്തി എന്ന പദത്തിന്റെ ശരിയായ വിഗ്രഹരൂപം ഏത്? ഓപ്ഷൻസ്: മനുഷ്യന്റെ ശക്തി, മനുഷ്യനിലെ ശക്തി, മനുഷ്യനാകുന്ന ശക്തി, മനുഷ്യനും ശക്തിയും. ഉത്തരം മനുഷ്യന്റെ ശക്തി. അടുത്ത ചോദ്യം, അതൊന്നും വേണ്ട മകനെ, വൃദ്ധ പറഞ്ഞു. വെറുതെ കുട്ടികൾ പേടിക്കും. എൻ്റെ വേദന മാറി, ഞാൻ തന്നെ പൊയ്ക്കൊള്ളാം. ഇങ്ങനെ പറയാൻ വൃദ്ധയെ പ്രേരിപ്പിച്ചത്? ഓപ്ഷൻസ്: ആരും വീട്ടിൽ വരുന്നത് ഇഷ്ടമല്ലാത്തതിനാൽ, വീട്ടിലെ ദാരിദ്ര്യം അറിയാതിരിക്കാൻ, മക്കളെ കുറ്റപ്പെടുത്താതിരിക്കാനുള്ള കരുതൽ, വീട് അലങ്കോലമായി കിടന്നിരുന്നതുകൊണ്ട്. ഉത്തരം മക്കളെ കുറ്റപ്പെടുത്താതിരിക്കാനുള്ള കരുതൽ. പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഏറ്റവും പുതിയ ഒരു മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്. ഇനിയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.